നമസ്കാരം. മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനി സുഭാഷ് ചന്ദ്രബോസിനെ അനുസ്മരിച്ചു. ഹിന്ദുധർമ്മ പരിഷത്തിന്റെ സ്വാഗത സംഘ ഹാളിൽ Hindu Dharma Parishadh അധ്യക്ഷൻ ഗോപാൽജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ ചലച്ചിത്ര സംവിധായകനും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷനുമായ vijithambi യോഗം ഉദ്ഘാടനം ചെയ്തു. Janam T V output editor Veena Prasad വിശിഷ്ടാതിഥിയായിരുന്നു. യോഗത്തിൽ ആന്ധ്രാപ്രദേശ് ദക്ഷിണാമൂർത്തി ആശ്രമത്തിലെ ശൃംഗേരി പരമ്പരയിൽപ്പെട്ട സ്വാമി ശിവചന്ദ്രശേഖര ഭാരതിയും തപസ്യ കലാസാഹിത്യവേദിയുടെ joint general secretary G M മഹേഷും മുഖ്യപ്രഭാഷണം നടത്തി.
എന്തുകൊണ്ടും ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ അനുസ്മരണം വളരെ ശരിയായ വേണ്ട ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പരിപാടി ഇന്നിവിടെ ആരംഭിക്കുമ്പോൾ അതിൽ അധ്യക്ഷനായിരിക്കുന്നത് ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ എം ഗോപാൽജി അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു മുഖവുരയുടെയോ പരിചയപ്പെടുത്തലിൻ്റെയോ ആവശ്യമില്ലാത്ത ശ്രീ vijithambi സാറാണ്. അദ്ദേഹം ഇന്ന് കേരളത്തിലെ ഹിന്ദു മുന്നേറ്റത്തിൻ്റെ അഗ്രജനായ ഒരു പോരാളിയാണ്. സ്വയം തൻ്റെ വലിയ കരിയറിനെയും എല്ലാവരുടെയും കയ്യടിയും പ്രോത്സാഹനമൊക്കെ കിട്ടുന്ന ഒരു സ്റ്റാറ്റസിനെയും ഒക്കെ തന്നെ കേരളം പോലെ ഒരു സംസ്ഥാനത്തിലെ സാഹചര്യത്തിൽ നിസ്സാരമായി തള്ളിക്കൊണ്ട് ഹിന്ദു താല്പര്യത്തിന് വേണ്ടി പുതിയൊരു പാത തിരഞ്ഞെടുത്ത് സധൈര്യം മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിനെ സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അനുഗ്രഹ പ്രകാശ അനുഗ്രഹ പ്രഭാഷണം ആദരണീയനായ സ്വാമി ശിവചന്ദ്രശേഖര ഭാരതി, അദ്ദേഹം ശൃംഗേരി പരമ്പരയിലുള്ള ഒരു സന്യാസിയാണ്. അദ്ദേഹത്തെയും സാദരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്നിവിടെ മുഖ്യപ്രഭാഷണം നടത്താനെത്തിയിരിക്കുന്ന ശ്രീ മഹേഷ്, അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണ്. അദ്ദേഹത്തെ സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ വിശിഷ്ട അതിഥി ശ്രീമതി വീണ പ്രസാദ്, ഔട്ട്പുട്ട് എഡിറ്റർ ജനം ടി വി, ആ മഹതിയെയും സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ ഇന്നീ പരിപാടിക്ക് സംബന്ധിക്കുന്ന സകല പ്രവർത്തകരെയും സഹോദരി സഹോദരന്മാരെയും സാദരം സവിനയം സ്വാഗതം ചെയ്യുന്നു.
ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രം തമസ്കരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ ചരിത്രത്തെ യഥാർത്ഥത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് അതിനെ വിമർശിക്കുകയോ ചെയ്യുന്നത് ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഞാനതിലേക്ക് കടക്കാനല്ല, ഞാനതിൽ അധ്യക്ഷത വഹിക്കാൻ ഇന്നേറ്റത് പ്രമുഖരായ രണ്ട് വ്യക്തികളുടെ പ്രസംഗം കേൾക്കാനാണ്. ഒന്ന്, കുറേ നാളായിട്ട് ഞങ്ങൾ കാണാത്ത, എന്നും കണ്ടുകൊണ്ടിരുന്ന vijithambi sir കുറച്ചു കാലമായിട്ട് കാണാറില്ല. അദ്ദേഹം വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ വലിയ ഉത്തരവാദിത്വത്തോടു കൂടി നടക്കുന്നത് കൊണ്ട് കാണാറില്ല. രണ്ടാമത്തേത്, ഉയർന്നു വരുന്ന വളർന്നു വരുന്ന ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖനായിട്ടുള്ള ഒരു യുവാവ് ശ്രീ മഹേഷിൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ
ഉദ്ഘാടനം ചെയ്യുന്നതിനായി ശ്രീ vijithambi, സംസ്ഥാന പ്രസിഡന്റ്, വിശ്വ ഹിന്ദു പരിഷത്ത്.
അങ്ങനൊരു കഥ അന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാലങ്ങൾക്ക് ശേഷം അയോധ്യയിൽ ഒരു ബാബയായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ഒരു സന്യാസിയായിരുന്നു, ആരുമില്ല, ഒറ്റയ്ക്കില്ല, ആ ഒറ്റയ്ക്കായിരുന്നു. അത് കുറെ കാലം കഴിഞ്ഞാൽ അദ്ദേഹം സമാധിയായി. സമാധിയായതിനു ശേഷം സർക്കാർ അദ്ദേഹത്തിൻ്റെ ആ ആശ്രമമെല്ലാം ഏറ്റെടുത്തപ്പോൾ അവിടെ പരിശോധന നടത്തിയപ്പോൾ പലർക്കും സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെട്ട പല തെളിവുകളും അവിടുന്ന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബ ഫോട്ടോ ഉൾപ്പെടെ മറ്റു പല കാര്യങ്ങളും. പിന്നെ എനിക്ക് തോന്നുന്നു അവസാനം അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിൽ നിന്നെടുത്ത പല്ലുകളെന്തോ ഡി എൻ എ ടെസ്റ്റ് നടത്തിയപ്പോൾ അത് സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് അവസാനമായി കിട്ടിയ രേഖകൾ. അപ്പോൾ അതാണ് അവസാനമായി നമുക്കറിയാവുന്നത്. ഈ ബാബ എന്നുള്ള രീതിയിൽ അദ്ദേഹം അയോധ്യയിലുണ്ടായിരുന്നു, അവിടെ വെച്ച് സമാധിയായി. ഇന്നും ആ ആ സമാധി സുഭാഷ് ചന്ദ്രബോസിന്റെ സമാധിയായി തന്നെ ആൾക്കാർ അതിനെ അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. അതായിരിക്കണം നമുക്ക്, എനിക്ക് തോന്നുന്നു, നമുക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അത് പൂർണ്ണമായും സത്യമായി കൊള്ളണമെന്നില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സുഭാഷ് ചന്ദ്രബോസിന് ഭാരതരത്നം ഭാരത സർക്കാർ സ്ഥിരീകരിച്ചു. പക്ഷേ അന്ന് കുറെ എതിർപ്പുകൾ വന്നു, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ ആ അത് പിൻവലിക്കേണ്ടി വന്നു, ഭാരതരത്നം കൊടുത്തില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സംഭവിച്ചത്. അപ്പൊ അങ്ങനെ പിൻവലിച്ച ആ ആളിനെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി വ്യക്തമായിട്ട് ഇന്ന ദിവസം കൊല്ലപ്പെട്ടു എന്ന് അല്ലെങ്കിൽ ഇന്ന ദിവസം മരണപ്പെട്ടു എന്ന് പറഞ്ഞത്. അപ്പൊ അതിനെതിരെ ഇപ്പോൾ ഒരുപാട് എതിർപ്പുകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭാരതത്തിന്റെ ഒരു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സുഭാഷ് ചന്ദ്രബോസോ അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലോ ആയിരുന്നു.
വേദിയിൽ ഒരുപാടൊന്നും സംസാരിക്കാനില്ല. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ ഒരു അനുസ്മരണ വേദി, അനുസ്മരണത്തിനായി ഒരു വേദി നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം തോന്നി. കാരണം ഇന്നത്തെ കാലത്തും എന്തുകൊണ്ട് നമ്മൾ നേതാജിയെ അനുസ്മരിക്കണം എന്ന് പറയുന്നതിനൊരു പ്രസക്തിയെക്കുറിച്ചാണ് സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഞാൻ ഇങ്ങോട്ട് പോരുമ്പം എൻ്റെ കുട്ടികൾ ചോദിച്ചു എവിടെ പോകുന്നു, നേതാജി അനുസ്മരണ സമ്മേളനമുണ്ട്, അപ്പോൾ അതിന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അമ്മ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ടോ നമ്മൾ എന്നുള്ളത്. അപ്പോൾ ഒന്നും പ്രിപ്പയർ ചെയ്യേണ്ടതില്ല, എനിക്ക് നേതാജിയെക്കുറിച്ച് എന്തറിയാം അത് മാത്രം സംസാരിക്കാം എന്ന് വിചാരിച്ചു വരുമ്പോൾ സത്യത്തിൽ നമ്മൾ എന്തറിയാം എന്നുള്ളത് നമ്മുടെ ചരിത്ര പുസ്തകങ്ങൾ, നമ്മുടെ ചരിത്ര പുസ്തകങ്ങൾ പറയുമ്പോൾ പഠന വിധേയമാക്കിയ പുസ്തകങ്ങളിലൂടെ കടന്നുപോയാൽ ഒരുപക്ഷെ നമുക്ക് അത്രയൊന്നും ഏറെ നേതാജിയെക്കുറിച്ച് അറിയാൻ കഴിയില്ലാത്തൊരു സാഹചര്യമുണ്ട്, ദുഃഖകരവുമാണ്. ഒരു പരന്ന വായനയിലൂടെ മാത്രമേ പലപ്പോഴും നമ്മുടെ യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ചരിത്ര പുസ്തകങ്ങളിൽ അത്രയൊന്നും രേഖപ്പെടുത്താതെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ കൂടുതലായി പഠിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഈ ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ഉണ്ടാകുന്ന. ഇപ്പോൾ ശ്രീ vijithambi സാർ സൂചിപ്പിച്ചതുപോലെയുള്ള പേരുകൾ പലതും നമ്മൾ പരന്ന വായനയിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, നിർഭാഗ്യവശാൽ എന്ന് പറയുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പക്ഷെ എന്തായാലും നിങ്ങളുടെ രക്തം എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ് എന്ന് ആഹ്വാനം നടത്തി ദേശീയതയുടെ ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ട നേതാജി Subhas Chandra Bos. ആ ഒരു അത് രക്തം തരൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈയും കാലും ഒക്കെ വെട്ടി തരൂ എന്നുള്ള അർത്ഥത്തിലല്ലല്ലോ. രക്തം തരിക എന്ന് പറയുമ്പോൾ ഏറ്റവും ആത്മാർത്ഥതയോടെ എന്നോടൊപ്പം നിൽക്കൂ എന്ന അർത്ഥം കൂടി അതിനുണ്ട് എന്നുള്ളത് വായിക്കപ്പെടാതെ.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഹിന്ദു പരിഷത്ത് സംഘടനയുടെ ചുക്കാൻ പിടിക്കുന്ന ഗോപാൽജി, വിശ്വ ഹിന്ദു പരിഷത്ത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമാൻ vijithambi അവർ, ജനം ടി വിയുടെ മാതാജി, മറ്റ് എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ശങ്കരനാമത്തിൽ അനുഗ്രഹാശിസുകൾ ആശീർവദിക്കുന്നു. നമ്മുടെ ചരിത്രം പലപ്പോഴും തിരുത്തി എഴുതി നമ്മളറിയുന്ന അറിയേണ്ട കാര്യങ്ങളൊന്നും നമ്മളിതുവരെ മാധ്യമത്തിലൂടെയോ അല്ലെങ്കിൽ പാഠ്യവിഷയത്തിലൂടെയോ നമ്മളാരും അറിഞ്ഞിട്ടില്ല. അറിയാൻ സാധിക്കുന്ന അറിയാ അറിയാൻ സാധിക്കാത്ത വിധം നമ്മളുടെ മൈൻഡ് നമ്മുടെ പൂർവികന്മാർ അല്ലെങ്കിൽ നമ്മുടെ വൈദേശിക ശക്തി ആ രീതിയിൽ നമ്മുടെ ബുദ്ധിയെ മാറ്റിമറിച്ചു.
ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, ഭാരതീയർ മുഴുവൻ ഒരിക്കലും മറക്കാതെ അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വാചകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് അദ്ദേഹത്തിന്റെ മരണത്തോട് ആസന്നമായ കാലഘട്ടത്തിൽ അദ്ദേഹം I N A ഭടന്മാരോട് പറയുന്ന ഒരു വാചകമുണ്ട്. ആസന്നമായ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിലാണ് ആസന്നമായ യുദ്ധം. ഈ യുദ്ധം വരുന്ന സമയത്ത്, ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം നമ്മളിൽ എത്ര പേർ ജീവിച്ചിരിക്കുന്നുണ്ടാകും എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒന്നുണ്ട്, ഈ യുദ്ധം കഴിഞ്ഞ് നമ്മളിൽ ചിലർ ജീവിച്ചിരുന്നാലും ഉയിരോടെ ഇരുന്നാലും നമ്മുടെ ഭാരതം സ്വതന്ത്രമാവുക തന്നെ ചെയ്യും. ഇത് പ്രകൃതിയുടെ നിശ്ചയമാണ്. അദ്ദേഹം പറഞ്ഞത്, നമ്മളിൽ എത്ര പേർ ഇനി ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ല, പക്ഷെ എൻ്റെ ഭാരതം, എൻ്റെ ഇന്ത്യ സ്വതന്ത്രമാവുക തന്നെ ചെയ്യും. ഇത് പ്രകൃതിയുടെ നിയതിയാണ്, പ്രകൃതിയുടെ നിയമമാണ് എന്ന് പറഞ്ഞ Subhas Chandra Bose. Subhas Chandra Bos ജനിച്ച കാലഘട്ടം അറിയാം. ബംഗാളിൽ വലിയ ഒരു ബംഗാൾ ക്ഷാമം.